ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നമ്മൾ ഇൻഷാ അല്ലാ ചൊല്ലാൻ പോവാ. ഏകദേശം ഇന്ന് തുടങ്ങി മെയ് 1-ലേക്ക് അവസാനിപ്പിച്ചാൽ മതി. ഒരു 500 ദിക്ർ ദിവസം ചൊല്ലുക. 443 ഞാൻ കൂട്ടിയോക്കിയപ്പോൾ കിട്ടിയത്. ഏതായാലും 500 ദിക്ർ. അത് ചെല്ലേണ്ട രൂപം ലാ എന്ന മഹ്റജ് ശ്രദ്ധിക്കണം. നമ്മുടെ ഈ പല്ല് മുളക്കുന്ന ഈ പല്ലിൽ തട്ടാനേ പാടില്ല. ആ പല്ല് മുളക്കതിന്റെ താഴെ ഈ പല്ലുണ്ടല്ലോ ഫ്രണ്ടിലെ താഴെ, ഇവിടെയാണ് ല ല ല ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കണം. ലാ ഇലാഹ, ഹാ ഉണ്ട് അവിടെ. ലാ ഒരു അക്ഷരം, അംസ ഒരക്ഷരം, ലാ ഇ ലാ ഹ, ലാ ഇലാഹ. ചില ആളുകൾ ലാ ഇലാ ഇല്ലല്ലാ ലാ ഇലാ ഇല്ലല്ലാ, അപ്പൊ ഇവിടെ ഹാ ഇനെ കട്ട് ചെയ്യും. ശ്രദ്ധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോ ആ രൂപത്തിലായിരിക്കണം എന്താ വേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വെറുതെ നമ്മൾ 70,000 ദിക്ർ ചൊല്ലി ഏകാന്തമായ മണ്ണറയിലെത്തി നമുക്കതിന്റെ ഉപകാരം കിട്ടിയില്ല, എന്തൊരു സങ്കടമായിരിക്കും. കുറഞ്ഞ ദിക്റുകൾ ഒരുപാട് ദിവസങ്ങൾ എടുത്ത് ചെല്ലുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ വെള്ളിയാഴ്ചയും ഇതുപോലെ ലൈവ്, വെള്ളിയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ഓരോ ആഴ്ചയിൽ നമ്മൾ ചെല്ലുന്ന ദിക്റിന്റെ ഒരു പ്രാർത്ഥനാ സദസ്സ് ഇൻഷാ അല്ലാഹ് ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ ആമീൻ എടുക്കാൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങി. നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രാർത്ഥനാ സദസ്സ് മദീനയിലോ മക്കയിലോ വെച്ച് ആക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആക്കം പോലെ ശ്രദ്ധിച്ച് ഞാൻ മരിച്ചാൽ എൻ്റെ ഖബറിലേക്ക് ഇതൊരു വലിയ വെളിച്ചമായി, ഖബറിന്റെ ഏകാന്തതയിൽ എനിക്ക് ആ പ്രയാസത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണമെന്ന ആഗ്രഹത്തോടു കൂടിയായിരിക്കണം ചൊല്ലേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഇലാ ഹളറത്തി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറത്തി അർവാഹി മൻ മാത മിന്നാ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് والناس. വെള്ളിയാഴ്ച ദിവസമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം അള്ളാഹു സമയമാക്കി തരട്ടെ. എല്ലാവരും ആത്മാത്മാറ്റ് ആമീൻ പറയാം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക ورسولك. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على نور الأنوار والسر الأسرار والترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله يا رب العالمين. على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وعدائها وعلى آله وصحبه وسلم. റഹ്മാനായ റബ്ബേ, യജമാനനായ അല്ലാഹ്, കരുണക്കടലായ നാഥാ, ഞങ്ങൾ ഓതിയത് നീ സ്വീകരിക്കണമല്ലാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ എത്തിക്കണമല്ലാം. അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നൽകണം റബ്ബേ. അവിടുത്തോടുകൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ സംഗമിക്കാൻ നീ തൗഫീഖ് നൽകണമല്ലാം. അവിടുത്തെ തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണം റബ്ബേ. അവിടുന്നൊന്ന് മനാമിൽ കാണാൻ, അവിടുത്തെ ബഹുമാനം, അവിടുത്തെ വദനം, അവിടുത്തെ മുഖമൊന്ന് മനാമിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമല്ലാ. യജമാനനായ റബ്ബെ, അവിടുത്തെ സഹായം മരിക്കുന്ന സമയത്തുണ്ടാവണം, ഖബറിൽ ഞങ്ങൾക്ക് ലഭിക്കണം, ഹിസാബിന്റെ വേളയിൽ ലഭിക്കണം. അള്ളാഹുവെ തൗഫീഖ് നൽകണമല്ലാ. അള്ളാഹുവെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ 70,000 വളരെ ഭംഗിയായി ശ്രദ്ധിച്ചോടുകൂടി ശ്രദ്ധിച്ച് ഞങ്ങൾ ചെല്ലാൻ പോവുകയാണ്. ന്യൂനതയില്ലാതെ 70,000 പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകണമല്ലാ. റബ്ബേ, ഒരേ ഒരു ലക്ഷ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് 70,000 ചൊല്ലി ഖബറിലേക്ക് വരുമ്പോൾ അതിന്റെ പ്രകാശം ലഭിക്കണം. ഖബറിന്റെ അദാബിനെ തൊട്ട് വലിയ കാവൽ ലഭിക്കണം. മണ്ണറ ഏകാന്തമായ വീട്, എല്ലാം കൊണ്ടും സുന്ദരമായ റാഹത്തുള്ള പ്രകാശമുള്ള അല്ലാഹുവേ ഖബറായി മാറണം. നീ തൗഫീഖ് നൽകണമല്ലോ അല്ലാഹുവേ, നീ തൗഫീഖ് നൽക റബ്ബേ. സർവ മഹാന്മാർ, മഹദിമാർ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, മഹത്തുക്കൾ, ഇമാമിങ്ങൾ, അല്ലാഹു തബഉ താബീങ്ങൾ സർവരുടെയും ഹളറത്തിലേക്ക് നീ എത്തിക്കണമല്ലാ. പ്രത്യേകിച്ച് മഹാനായ റിഫാഇ തങ്ങളുടെ ആണ്ടിന്റെ മാസമാണ്, അവിടത്തേക്ക് നീ എത്തിക്കണം റബ്ബേ. അവരൊക്കെ ഹക്ക് കൊണ്ട് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആഇനെ നീ സ്വീകരിക്കണമല്ല. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണമല്ല. ചുറ്റുപാടുകളിൽ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ, ഞങ്ങളെ ശരീരങ്ങളിൽ, ഞങ്ങളെ അവയവങ്ങളിൽ അള്ളാഹുവെ നീ ബറക്കത്ത് നൽകണം റബ്ബേ. രോഗികളുണ്ട്, ശിഫ നൽകണമല്ല. ആവതില്ലാത്തവരുണ്ട്, ആഫിയത്ത് നൽകണം റബ്ബേ. കടമുള്ളവരുണ്ട്, വീടാനുള്ള വഴി നീ തുറന്നു കൊടുക്കണമല്ല. പല നിലക്കും പല ആഗ്രഹങ്ങളുള്ളവരുണ്ട്, എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണമല്ല. സൂഅൽ ഖാത്തിമിനെ തൊട്ട്, ചീത്ത മരണത്തെ തൊട്ട് കാക്കണം റബ്ബേ. അതിന്റെ അസ്ബാബുകളെ തൊട്ട് കാക്കണമല്ല. സൂഅൽ ഖലാ അല്ലാഹുവേ നീ കാക്കണം റബ്ബേ. അതിന്റെ അസ്ബാബുകളെ തൊട്ടും കാക്കണമല്ല. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ധാരാളം ആളുകളുണ്ട്, വാപ്പമാര് ഖബറിലുള്ളവരുണ്ട്. അല്ലാഹുവേ പൊന്നുപ്പമാർക്ക് നീ പുറത്തു കൊടുക്കണമല്ല. പൊന്നുമ്മമാര് ഏകാന്തമായ മണ്ണറയിൽ അന്തിയുറങ്ങുന്നു, മഗ്ഫിറത്ത് നൽകണം റബ്ബേ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ പൊന്നുമ്മമാർക്ക് ആഫിയത്ത് നൽകണമല്ല. പൊന്നുപ്പമാർക്ക് ആഫിയത്ത് നൽകണമല്ല. ഞങ്ങളുടെ കൂടപ്പിറപ്പിങ്ങൾക്ക് ഖൈറ് നൽകണം റബ്ബേ. അള്ളാഹുവെ കൂട്ടുകുടുംബത്തിന് സ്നേഹം നൽകണമല്ല. മക്കളെ നീ നന്നാക്കി തരണം റബ്ബേ. ഞങ്ങൾ പഠിപ്പിക്കുന്ന മക്കളെ നീ നന്നാക്കണമല്ല. അവരൊക്കെ പഠനത്തിൽ പുരോഗതിയും വിജയവും ബുദ്ധിശക്തിയും ഈമാനും തഖ്വയും നല്ല മക്കളാക്കി നീ അനുഗ്രഹിക്കണം റബ്ബേ. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണമല്ല. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. റബ്ബനാ അല്ലാഹുവേ നീ സ്വീകരിക്കുക അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്നുകൂടെ പറയാം. ലായുടെ മഖ്റജ് നമ്മുടെ നാവുണ്ടല്ലോ, ഈ നാവ് ഒരിക്കലും പല്ലിൽ തട്ടരുത്. പല്ലിന്റെ താഴെ ഇവിടെ പല്ല് മുളക്കില്ലേ, അതിന്റെ താഴെയാണ് തട്ടേണ്ടത്. ലാ. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നല്ല, ലാ ഇലാഹ ഹാ ഉണ്ട്. അപ്പൊ അത് ഉച്ചരിക്കാൻ മറക്കരുത്. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോ രണ്ടാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരാൾ അങ്ങനെ ചെല്ലുകയാണെങ്കിൽ 1 2. ഇനി ഒരാൾ ചെല്ലുക ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇനിയും ചെല്ലാവുന്നതാണ്. അപ്പൊ രണ്ടെണ്ണം. ഇൻഷാ അല്ലാഹ് അതിവേഗത്തിൽ ചൊല്ലി തീർക്കരുത്. ഇത് ഞാൻ ഖബറിൽ ചെന്നാൽ എൻ്റെ ഏകാന്തമായ മണ്ണറയിൽ എനിക്ക് വലിയൊരു കൂട്ടായി, എനിക്കൊരു വലിയ സഹായിയായ ഒരു കുടുംബമായി എൻ്റെ ഖബറിൽ ഇത് ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടെ നീയത്തോടെയായിരിക്കണം ചെല്ലേണ്ടത്. നീയത്ത് നന്നാക്കുക. ഇത് ചെല്ലുമ്പോൾ ഇത് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് എനിക്ക് തരണം. അതുപോലെ തന്നെ ഇത് ഭംഗിയായിട്ട് എനിക്ക് നിർവഹിക്കണം, ഭംഗിയായി ഇത് ചൊല്ലി എനിക്കിത് പൂർത്തീകരിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇതിന്റെ പ്രാർത്ഥന വെക്കുന്നത് ഉദ്ദേശിക്കുന്നത് മക്കയിലോ മദീനയിലോ വെച്ച് ആക്കണമെന്ന ആഗ്രഹം അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഇത് ചൊല്ലി തീർക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു 500 ദിക്കറെ നമുക്ക് ചെല്ലേണ്ടുള്ളൂ. ഇന്ന് നമ്മൾ തുടങ്ങി മെയ് 1-ന്, അഥവാ 2026 മെയ്, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, റമദാനൊക്കെ കഴിയും. അപ്പൊ റമദാനൊക്കെ നമുക്ക് കുറച്ച് സമയം കൂടുതൽ കിട്ടും. ഇനി റജബ് ഷാബാനാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി അതിന് മുമ്പ് ചൊല്ലി തീർക്കുന്നവർക്ക് തീർക്കാം. പക്ഷെ വേഗത കൂട്ടരുത്, അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം, മഖ്റജുകൾ ശ്രദ്ധിക്കണം, പിന്നെ നീയത്ത് നന്നാക്കണം. ഇത് എങ്ങനെങ്കിലും ചൊല്ലിയിട്ട് തീർത്ത് പിന്നെ പോയോണ്ട് കാര്യമില്ല. കാരണം നമ്മളെ ബോധ്യപ്പെടുത്തിയോണ്ട് കാര്യമില്ല. ഇത് അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തണം. അള്ളാഹിന്റെ പൊരുത്തം നമുക്ക് കിട്ടണം. അള്ളാഹുവിന്റെ റിളാ, അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് ലഭിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം അനുഗ്രഹീതമായ ദിനമാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, മരണപ്പെട്ട ആളുകൾ ആ പിന്നെ ദുആ അവർക്ക് വലിയ സുന്ദരമായി ലഭിക്കുമെന്നുള്ളതാണ്. ഏതായാലും അള്ളാഹു ഖൈർ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.